ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
Kalikavu Adakkakundu എഴുപത് ഏക്കർ പ്രദേശത്തെ അൻപത് ഏക്കറിൽ കടുവ പശുവിനെ കടിച്ചുകൊന്ന് ഭക്ഷിച്ച സംഭവത്തിൽ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ കടുവയുടെ ദൃശ്യം ലഭിച്ചതായിട്ടാണ് വിവരം. പ്രദേശത്ത് കൂടുവെച്ച് കടുവയെ പിടികൂടണമെന്ന ആവശ്യമുയർന്നു.
എഴുപത് ഏക്കർ റോഡിനോട് ചേർന്ന മലയപ്പള്ളി ജോസിന്റെ റൂഹ എസ്റ്റേറ്റിലെ തൊഴുത്തിൽ കെട്ടിയിട്ട നാല് പശുക്കളിൽ ഒന്നിനെയാണ് കടുവ കടിച്ചെടുത്ത് കൊണ്ടുപോയത്. പശുവിന്റെ ഒരു ഭാഗം ഭക്ഷിച്ച നിലയിൽ തൊഴുത്തിന് സമീപത്ത് അൻപത് മീറ്ററോളം അകലത്തിലാണ് കാണപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വനം വകുപ്പ് നാല് ക്യാമറകൾ സ്ഥാപിച്ചു. ക്യാമറയിൽ കടുവ വീണ്ടും സംഭവസ്ഥലത്തെത്തിയ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. കടുവ പിടിച്ച പശുവിന്റെ കൂടെ തൊഴുത്തിലുണ്ടായിരുന്ന മറ്റു പശുക്കൾ ഏറെ ഭീതിയിലാണ്. തൊഴുത്തിൽ കയറാനോ പുല്ല് തിന്നുന്നതിനോ പോലും കൂട്ടാക്കുന്നില്ല.
എത്തിയിട്ട് പശു കൂടി പോയി. പശു അയക്കാൻ വേണ്ട. പിന്നെ അയക്കാൻ വേണ്ടി പോയി. അപ്പോൾ പശു ഇല്ല. പിന്നെ കയറത്തെ തുറന്നിട്ടില്ലേ, കയറുണ്ടായിരുന്നു. പിന്നെ കയർ ഉണ്ടായിരുന്നു. പിന്നെ പശു നോക്കി അങ്ങോട്ടില്ല. പിന്നെ അവിടെ തൊലി ഉണ്ടായിരുന്നു, മുടി മുടി ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഡൗട്ടായി. പിന്നെ മിസ്ത്രി വണ്ടി കഴിയാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ മിസ്ത്രീനെ വിളിച്ചു. പിന്നെ പിന്നെ ആ കടുവയില്ലേ, വലിച്ചു കൊണ്ടുപോയില്ലേ, അതിൻ്റെ പാകം ഉണ്ടായിരുന്നു. പിന്നെ പാകം നോക്കി നോക്കി ഇങ്ങനെ തപ്പി തപ്പി വന്നു. പിന്നെ ബോഡി കെട്ടി.
ഇതിനിടെ കൂട് സ്ഥാപിച്ച കടുവയെ പിടികൂടണമെന്ന ആവശ്യവും ശക്തമായി. ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ റാവുത്തൻകാടിന്റെയും കഴിഞ്ഞ മാസം പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പശുവിനെ കടിച്ചുവെന്ന് പറയപ്പെടുന്നതിന്റെയും നടുവിലായിട്ടാണ് ചൊവ്വാഴ്ച പശുവിനെ കൊന്നത്. ഇതിനിടയിൽ ചെങ്ങണംകുന്ന്, ചേരിക്കുളമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിരവധി കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെ ജനങ്ങളെല്ലാം ഭീതിയിലാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.